നമ്മൾ പലപ്പോഴും പറയാറില്ലേ, ഈ റീമേക്ക് സിനിമകളൊന്നും ഒരിക്കലും ഒറിജിനലിൻ്റെ അത്ര വരില്ല എന്നുള്ളത്. പക്ഷേ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ചില സിനിമകൾ ആ ഒരു ധാരണ അപ്പാടെ മാറ്റിക്കളയും. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് തനിയൊരുവൻ എന്ന തമിഴ് സിനിമയും അതിൻ്റെ തെലുങ്ക് റീമേക്കായ ധ്രുവയും. ആദ്യം നമുക്ക് തനിയൊരുവനിലേക്ക് വരാം. മോഹൻരാജ് സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് അതിലെ തിരക്കഥ തന്നെയാണ്. ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനും ബുദ്ധിശാലിയായ വില്ലനും തമ്മിലുള്ള പോരാട്ടം. ഓരോ സീനുകളും ഓരോ ഡയലോഗുകളും വളരെയധികം എൻഗേജിങ് തന്നെയാണ്. ഈ ഒരു ചിത്രത്തിലെ നായകനായിട്ടുള്ള ജയം രവി അദ്ദേഹത്തിൻ്റെ മികച്ചൊരു അനു അഭിനയമാണ് കാഴ്ചവെച്ചെങ്കിൽ പോലും ചിത്രത്തിലെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലെ വില്ലനായിട്ട് എത്തിയിട്ടുള്ള അരവിന്ദ് സ്വാമിയാണ്. സിദ്ധാർത്ഥ് അഭിമന്യു എന്ന വില്ലൻ കഥാപാത്രം ഇന്ത്യൻ സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു വില്ലൻ കഥാപാത്രങ്ങൾ ഒന്ന് തന്നെയാണ്. അയാളുടെ ശാന്തമായ ഭാവവും ക്രൂരമായ ചിന്തകളുമെല്ലാം നമ്മളെ പിടിച്ചിരുത്തുന്നു. അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ആകാംക്ഷ നമ്മളിലേക്ക് അദ്ദേഹം തന്നുകൊണ്ടേയിരിക്കും. ഇനി നമുക്ക് ധ്രുവയിലേക്ക് വരാം. രാംചരൺ നായകനായിട്ടുള്ള ഈ ഒരു ചിത്രം ഒരു റീമേക്ക് സിനിമ എങ്ങനെയാകണം എന്നതിനുള്ളൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. കഥയും കഥാപാത്രങ്ങളുമെല്ലാം പഴയതുമായിട്ട് സെയിം ആണെങ്കിൽ പോലും ഇതിൻ്റെ വേഗതയിലും മേക്കിങ്ങിലും എല്ലാം ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു സിനിമയിലെ നായകനായിട്ടുള്ള രാംചരൺ ഒരു ആക്ഷൻ ഹീറോയുടെ എല്ലാ സ്റ്റൈലുകളും ഉപയോഗിക്കുന്നുണ്ട്. ചില സീനുകളിൽ തനിയൊരുവനിലെ ജയം രവിയേക്കാൾ ഒരു പടി മുന്നിലാണ് രാംചരൺ. പക്ഷേ എങ്കിലും ഈ ഒരു ചിത്രത്തിൻ്റെ ഫുൾ ക്രെഡിറ്റും കൊണ്ടുപോയിരിക്കുന്നത് അരവിന്ദ് സ്വാമി തന്നെയാണ്. കാരണം ഇവിടെയും അദ്ദേഹം തന്നെയാണ് വില്ലനായിട്ട് എത്തിയിരിക്കുന്നത്. തനിയൊരുവൻ ഒരു ക്ലാസിക് ത്രില്ലറാണ്, എന്നാലൊരു ആക്ഷൻ ത്രില്ലറാണ് ധ്രുവ എന്ന് പറയുന്നത്. വളരെ മികച്ച തിരക്കഥയുള്ളൊരു സിനിമ ഒരു ക്ലാസിക് രീതിയിൽ കാണണമെന്നുണ്ടെങ്കിൽ തനിയൊരുവൻ കണ്ടു നോക്കുക. എന്നാൽ അതേ കഥ തന്നെ ഒരു ആക്ഷൻ ത്രില്ലർ രംഗങ്ങളോടുകൂടി കാണണമെന്നുണ്ടെങ്കിൽ ധ്രുവയും കണ്ടു നോക്കുക. നല്ല സിനിമകൾക്ക് ഭാഷ ഒരിക്കലും ഒരു തടസ്സമാവുകയില്ല. സോ നിങ്ങൾ രണ്ടും കണ്ടു നോക്കി നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടമായെന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള സിനിമകൾ കാണാൻ ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.